ഭംഗിയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
വരകളുടെ ലോകത്തിൽ വിസ്മയ സൃഷ്ടിയുമായി തിരുവില്വാമലയിലെ സജീവ് തോപ്പിൽ. പരിമിതികൾക്കിടയിലും സാധാരണക്കാർ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന്റെ ക്യാൻവാസിൽ രചനകളാവുകയാണ്.
വരകളുടെ ലോകത്തിൽ വിസ്മയം തീർത്ത് തിരുവില്വാമലയിലെ സജീവ് തോപ്പിൽ ശ്രദ്ധ നേടുകയാണ്. തിരുവില്വാമലയിലെ ലോക പ്രശസ്തനായ ഹാസ്യ സാഹിത്യകാരൻ വി കെ എന്നിന്റെ നൂലിഴകളിൽ തീർത്ത ചിത്രം മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോഫി പെയിന്റിംഗ് അടക്കമുള്ള ചിത്രങ്ങൾ സൃഷ്ടികളാക്കി തന്റെ പ്രതിഭാ വൈഭവം പ്രദർശിപ്പിക്കുകയാണ് സജീവ് തോപ്പിൽ. വരയുടെ വൈദഗ്ധ്യത്തിൽ കേരളത്തിനകത്തും പുറത്തുനിന്നുമുള്ള നിരവധി സംഘടനകളുടെ ബഹുമതികൾ ഏറ്റുവാങ്ങിയ ഇദ്ദേഹം ഇപ്പോൾ സാധാരണക്കാർ അടക്കമുള്ള നിരവധി പേരുടെ ജീവസുറ്റ ചിത്രങ്ങൾ പെയിന്റിംഗിന്റെ വിവിധ രീതിയിൽ സാധ്യമാക്കി വ്യത്യസ്തനാവുകയാണ്. തിരുവില്വാമല പാമ്പാടി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം പട്ടാമ്പി ഫൈൻ ആർട്സ് കോളേജിലെ ചിത്രകലാ പഠനത്തിനു ശേഷമാണ് അദ്ദേഹം തന്റെ പ്രതിഭാശേഷി നാടിനു മുന്നിൽ പ്രകടമാക്കുന്നത്.
എൻ്റെ പേര് സജീവ്, വീട് പാമ്പാടിയാണ്. ഞാൻ ചെറുപ്പം മുതലേ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടായിരുന്നു. സ്കൂൾ തലങ്ങളിൽ തന്നെ, എൽ പി സ്കൂൾ മുതൽ തന്നെ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം വരയ്ക്കുക പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ആഗ്രഹം ഇഷ്ടമായിരുന്നു. ഇപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ അധ്യാപകരും എൻ്റെ സുഹൃത്തുക്കളും നാട്ടിലത്തെ സുഹൃത്തുക്കളും എല്ലാവരും കൂടി എനിക്ക് പ്രോത്സാഹനം തന്നു. അവരാണ് കൂടുതൽ എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് ചിത്രം വര താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ ഫൈൻ ആർട്സ് പഠിക്കാൻ പോയി. Pattambi Shilpitra college of fine arts, അവിടെയാണ് ഞാൻ പഠിച്ചത്. മൂന്ന് രണ്ട് വർഷത്തെ കോഴ്സായിരുന്നു. പിന്നെ ഞാൻ നമ്മളെ സാമ്പത്തികം അല്ലെങ്കിൽ ഇതുമായിട്ട് ചിത്രകലയോട് കൂടുതൽ ഇൻവോൾവ് ആവാൻ പറ്റിയില്ല. കുറേ കാലങ്ങൾക്ക് ശേഷം ഞാൻ കുറേ കാലം വര വരയ്ക്കൽ നിർത്തിയ പോലെയായിരുന്നു. നമ്മളോരോ ഫീൽഡും ഡിസൈനിങ്ങും പിന്നെ നാട്ടിൽ ഷോപ്പിട്ടു, സ്റ്റിക്കർ കട്ടിങ്, നമ്പർ പ്ലേറ്റ് അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ആർട്ടിസ്റ്റ് മേഖലയിൽ തന്നെ. പക്ഷേ ഈ മേഖലയിൽ ഞാൻ കുറേ കാലമായി ഇതിൽ നിൽക്കുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഈ ഡോട്ട് ഇട്ടൊരു ചിത്രം വരയ്ക്കുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. കുത്തുകളിട്ടിട്ട് വെറും പേന കൊണ്ട് കുത്തുകളിട്ടിട്ട് പോർട്രേറ്റുകൾ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു കോമഡി ഉത്സവം പറഞ്ഞ പ്രോഗ്രാമിൽ എനിക്കൊരു അവസരം കിട്ടി രണ്ടായിരത്തി പതിനെട്ട് എട്ടോ പത്തൊമ്പത് കാലഘട്ടത്തിൽ. അപ്പോൾ അങ്ങനെയാണ് എനിക്കൊരു അവസരം കിട്ടിയപ്പോൾ ആണ് എല്ലാവരും അറിഞ്ഞത്. ഞാൻ നാട്ടിൽ ഇപ്പോൾ ടൗണിലൊക്കെ കൂടുതൽ അറിയാൻ തുടങ്ങിയത് അങ്ങനെയാണ്. ഞാൻ ചിത്രകാരൻ എന്നുള്ള ലെവലിൽ എനിക്ക് ഐഡൻറ്റിറ്റി ആയി കിട്ടിയത്. പിന്നെ എനിക്ക് കൂടുതൽ പ്രചോദനമായി. പിന്നെ തൊണ്ണൂറ് കാലഘട്ടത്തിൽ ഈ ഡോട്ട് ചിത്രം വരയ്ക്കാൻ തുടങ്ങിയത്. പക്ഷെ അന്നൊന്നും അധികം ആൾക്കാർ ഈ ഡോട്ട് ചിത്രത്തിൽ അധികം ആൾക്കാരുണ്ടായിരുന്നില്ല. പക്ഷെ അത് പ്രൊമോട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അതിൻ്റെ കൂടുതൽ ഇതിലേക്ക് എത്തിപ്പെടാനോ എനിക്ക് സാധിച്ചില്ല. ഇപ്പോൾ അതിന് ശേഷം ഞാൻ കോഫി പെയിൻറ്റിങ് ഉള്ള മേഖലയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കോഫി പെയിൻറ്റിങ് കൂടി ചെയ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം ഓർഡർ അനുസരിച്ച് വർക്ക് കിട്ടാറുണ്ട്, എൻ്റെ ഗിഫ്റ്റ് കൊടുക്കാനോ അങ്ങനെ. അപ്പോൾ ഞാൻ കുറേ പോർട്രേറ്റുകൾ ചെയ്തു. നാട്ടിലത്തെ മുഖപരിചയമുള്ള കുറച്ച് ആളുകളുടെ ഫോട്ടോ ഞാൻ കോപ്പി പെയിൻറ്റിങ് ചെയ്തു ചെയ്തിട്ടുണ്ട്. അതൊരു എക്സിബിഷൻ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇതിനുള്ള സാമ്പത്തികം ഒരു പ്രധാന ഘടകമാണ്.
ചിത്രകലാ സൃഷ്ടികൾ സമാഹാരമാക്കി പ്രദർശനം നടത്തുവാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്ന സജീവ് തോപ്പിൽ അതിനായുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളും വ്യക്തമാക്കി.
ഇത് ഞാൻ കോഫി പെയിൻറ്റിൽ വരച്ച പെയിൻറ്റിങ്സാണ്. അതായത് നമ്മുടെ നാട്ടിലത്തെ വി കെ എൻ, ആ ഹാസ്യ സാഹിത്യ സമ്രാട്ട് വി കെ എൻ, അങ്ങനെ ഒരുവിധം നമ്മുടെ നാട്ടിലത്തെ എല്ലാ മേഖലകളും, അതായത് താഴെ തട്ടിൽ നിന്ന് നമ്മൾ അറിയപ്പെടുന്ന മുഖപരിചയമുള്ള കുറച്ച് പേരുടെ ചിത്രങ്ങൾ ഞാൻ വരച്ചിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് അറിയാവുന്നവരാണെങ്കിൽ കൂടുതലുണ്ടാവുക. അപ്പോൾ ഇതൊരു എക്സിബിഷൻ നടത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വരച്ചുണ്ടാക്കിയത്. പക്ഷേ ഇതൊക്കെ ഫ്രെയിം ചെയ്യണം, അതിനുള്ള കുറേ സാമ്പത്തികം, പിന്നെ എക്സിബിഷൻ നടത്താനുള്ള വേദി, അങ്ങനെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മളെല്ലാവരും അറിയുന്ന അറിയപ്പെടുന്ന ആളുകൾ തന്നെയാണ് എല്ലാവരും.
Water colour, oil painting, acrylic painting, coffee painting എന്നുവേണ്ട ചിത്രകലയിലെ വിവിധ മേഖലകളിലൂടെ അനായാസം സൃഷ്ടികൾ സ്വായത്തമാക്കി മുന്നേറുന്ന സജീവ് തോപ്പിൽ ചിത്രകലയിൽ വ്യത്യസ്തനാവുകയാണ്.
പിന്നെ കുറേ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം രണ്ടായിരത്തി ഇരുപതാകുമ്പോഴേക്കും കൊറോണ സമയത്ത് ഞാൻ കുറേ ഡോട്ടിട്ടുള്ള ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പ്രശസ്തരായ സിനിമ അല്ലെങ്കിൽ രാഷ്ട്രീയ സാഹിത്യങ്ങളിലുള്ള ആളുകളുടെ ഫോട്ടോസൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു ഡോട്ടിട്ടിട്ട്. അതെനിക്ക് ജി വേണുഗോപാൽ സാർക്ക്, ഗായകൻ ജി വേണുഗോപാൽ സാർക്ക് ഫോട്ടോ നേരിട്ട് കൊടുക്കാൻ പറ്റി. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം ഉണ്ടായത്. അതിനുശേഷം ഞങ്ങൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ചിത്രകാരന്മാരുടെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഞങ്ങൾ ഫൈൻ ആർട്സ് പഠിച്ച എല്ലാവരും കൂടിയിട്ട്. അതിൽ കുറേ ആളുകൾ ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങി. വരയ്ക്കുന്നത് കണ്ടപ്പോഴാണ് കൂടുതൽ കൂടുതൽ വരയ്ക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഈ ചില എക്സിബിഷനിലൊക്കെ പങ്കെടുക്കേണ്ട ഒരവസരം എനിക്ക് കിട്ടി. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ വായനശാലയിൽ വാർഷികത്തോടനുബന്ധിച്ച് ഒരു പത്ത് ചിത്രകാരന്മാരെ കൊണ്ടുവന്നിട്ട് ഒരു ക്യാമ്പൊക്കെ സംഘടിപ്പിക്കാൻ സാധിച്ചു.
അതുകൂടാണ്ട് താലപ്പൊലിയോടനുബന്ധിച്ച് ഞങ്ങളൊരു നൂറിൽ പരം കലാകാരന്മാർ, കേരളത്തിലെ ഒരുവിധ ആർട്ടിസ്റ്റുകളെ ഇവിടെ കൊണ്ടുവന്ന് വലിയൊരു മെഗാ ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചു. അപ്പോൾ അവരുടെയൊക്കെ ചിത്രങ്ങൾ കണ്ടപ്പോൾ എനിക്ക് കൂടുതൽ കൂടുതൽ വരയ്ക്കാനുള്ള കൂടുതൽ പ്രചോദനമായി. അതിനുശേഷം ഞാൻ പല ഇവരുടെ ആർട്ടിസ്റ്റ് കൂട്ടായ്മയുടെ പേരിൽ പല സ്ഥലത്തും കേരള ചിത്രകലാ പരിഷത്തിന്റെ ഭാഗമായിട്ട് കുറേ ക്യാമ്പുകളും എക്സിബിഷനൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. അതിൽ അതിലൊക്കെ ഞാൻ പങ്കെടുക്കാറുമുണ്ട്.
കേരള ചിത്രകലാ പരിഷത്തംഗമായ സജീവ് തോപ്പിലിന്റെ മാസ്റ്റർ പീസാണ് ഡോട്ട് ആർട്ടും കോഫി പെയിന്റിങ്ങും. നവകേരള സദസ്സിലെ വേദിയിൽ വെച്ചാണ് കോഫി പെയിന്റിംഗിൽ തീർത്ത മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രം അദ്ദേഹത്തിന് സജീവ് തോപ്പിൽ സമ്മാനിച്ചത്. കൂടാതെ തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നടന്ന ദശമി വിളക്ക് ദിനത്തിൽ ശീവേലി എഴുന്നള്ളിപ്പിന് പ്രാമാണ്യം വഹിച്ച പെരുവനം കുട്ടന്മാരാരെ അദ്ദേഹത്തിന്റെ ചിത്രം നൽകി സജീവ് തോപ്പിൽ ആദരിച്ചതും എടുത്തു പറയത്തക്ക സംഭവമാണ്.
എനിക്ക് ആർട്ടിസ്റ്റ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഞാൻ എക്സിബിഷനൊക്കെ സംഘടിപ്പിക്കാറുണ്ട്, അതിൽ പങ്കെടുക്കാറുണ്ട്. കൊച്ചി മട്ടാഞ്ചേരിയിൽ വെച്ചിട്ട് രണ്ട് തവണ എക്സിബിഷനിൽ പങ്കെടുക്കാൻ അവസരം എനിക്ക് ലഭിച്ചു. അതേമാതിരി പല ഭാഗങ്ങളിലും കോഴിക്കോട്, ചെന്നൈ, അവിടെ എല്ലാം എക്സിബിഷൻ നടത്തിയിട്ടുണ്ട്. പിന്നെ കൂടുതൽ ചിത്രങ്ങൾ കൂടുതൽ വരയ്ക്കണമെന്നും ഈ മേഖലയിൽ നമ്മൾ തുടർന്ന് പോയിട്ടൊരു എത്തണമെന്ന് തന്നെ ആഗ്രഹമുണ്ട്. ചിത്രകല എന്ന് പറയുന്നത് ഒരിക്കലും, ചിത്രകല എന്നല്ല, ഒരു കല ഒരിക്കലും അവസാനിക്കാത്ത ഒരു കലയാണ്. എത്ര എത്ര നമ്മൾ നിരന്തരം വരച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന പോലെ. അപ്പം അത്രയും പഠിച്ചുകൊണ്ടേയിരിക്കുന്നു, കല ഒരിക്കലും അവസാനിക്കുന്നില്ല. പിന്നെ വി കെൻ്റെ, ഞങ്ങളുടെ നാട്ടിലത്തെ സാജി സാമ്രാട്ട് വി കെൻ്റെ ചിത്രം ഞാൻ കോപ്പി പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ അതേപോലെ ആളുടെ സ്മാരകത്തിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ത്രെഡ് ആർട്ട്, അത് നൂലുകൊണ്ട് ആളുടെ ചിത്രം വരച്ച് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പത്രമാധ്യമങ്ങളിലൊക്കെ വന്നതാണ്. അങ്ങനെ ഒരു ഒരുവിധം ചിത്രങ്ങളൊക്കെ ആൾക്കാർ എല്ലാ ജനങ്ങളുടെയും നമ്മുടെ നാട്ടുകാരുടെയും ഒരുപാട് സപ്പോർട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഈ മേഖലയ്ക്ക് വീണ്ടും തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.
C C V news, Thiruvilwamala.